Welcome to YouTube channel. എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ഇസാഫ് ഹോസ്പിറ്റൽ ഇലക്ട്രിസിറ്റി ഓഫീസ് തൊട്ട് തന്നെ ഒരു കട ഉദ്ഘാടനമാണ്. വർണ്ണിക ലേഡീസ് കിഡ്സ് വെയേഴ്സ് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ വീണ്ടും പറയാം. പാലക്കാട് കോഴിക്കോട് റോഡിൽ തച്ചമ്പാറ എന്ന സ്ഥലത്ത് നിന്ന് ഇസാഫ് ഹോസ്പിറ്റലിൽ തൊട്ട് തന്നെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ മുന്നിൽ തന്നെയാണ് കട ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കിയാലോ?
വിളിക്കട്ടെ? ഞാനിവിടെ കുറച്ചേരം. ഓക്കെ.
ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ബെല്ലിക്കമർത്തും എല്ലാ വീഡിയോസും കാണാൻ കഴിയും.
അതല്ലല്ലോ, ഫോട്ടോന്റെ അല്ലേ?
ഒന്നും കിട്ടിയില്ലേ?
എന്റെ ഫോൺ എങ്ങനെ കിട്ടിയ?
ലേഡീസിന് പറ്റിയ ചുരിദാറുകൾ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ലേഡീസിന് പറ്റിയ എന്തെല്ലാം ഉണ്ട് ഇവിടെ പറയൂ.
ലേഡീസിന് പറ്റിയ റണ്ണിങ് മെറ്റീരിയൽ, പിന്നെ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ പറ്റിയ റണ്ണിങ് മെറ്റീരിയലും,
ആ
ക്ലിയറില്ല.
ലേഡീസിൻ്റെ ചുരിദാർ ബിറ്റ്, ഫ്രോക്ക്, ലെഹങ്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തയ്ക്കാൻ പറ്റിയ റണ്ണിങ് മെറ്റീരിയൽ വർണ്ണികയിൽ ലഭിക്കുന്നതാണ്.
ആ ആ എല്ലാം ഇവിടെ ലഭ്യമാണ്.
എല്ലാം ഇവിടെ ലഭ്യമാണ്.
അതെ,
നൈറ്റി, ടോപ്പ്.
എന്റെ ഫോൺ കൊണ്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഞാനത് ഓർത്തില്ല.
എല്ലാം ഇവിടെ ലഭ്യമാണ്.
നേരമില്ല. ചെലപ്പോ.
ആ മതിയായിരുന്നു.
എന്തെങ്കിലും വാങ്ങി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും.
കുട്ടേട്ടാ, ഞാൻ പോട്ടെ, ശരി എന്നാ. സ്റ്റൂളോ? സ്റ്റൂളെടുക്കണ്ടേ?
നമ്പറിൽ വിളിക്കാം.
ചേച്ചി ആളുണ്ടോ?